4-5 മണിക്കൂർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ വയലൻസിനോടുള്ള ഒരു അറപ്പ് മാറുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. ചെറിയ കുട്ടികൾ ഒരു ഗുണ്ട ആക്ടിവിറ്റി, ഒരു മർഡറിൽ ഏർപ്പെടുന്ന ഒരു സംഗതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാലത്ത് കുട്ടികൾ ഡിജിറ്റൽ കുട്ടികളാണ്. കൂടുതൽ ഇവർ സമയം ഒരു ഡിജിറ്റൽ മീഡിയത്തിലാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയായാലും സോഷ്യൽ മീഡിയ നടക്കുന്ന ഫിലിംസ് ആയാലും റീൽസ് ആയാലും ഇവർ കുറേ കൂടുതൽ സ്വാധീനിക്കുന്നുണ്ട്. വീഡിയോ ഗെയിംസ് നമുക്കറിയാം, മിക്കവാറും ഗെയിംസ് violence പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ഗെയിംസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സിനിമകൾ, ചില സിനിമകൾ ഇറങ്ങുമ്പോൾ അത് വയലൻസിനെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് മദ്യപാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ലഹരി ഉപയോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കുട്ടികളിലേക്ക് നേരിട്ട് എത്തുകയാണ്. ഈ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾക്ക് വലിയ വിജയം നേടാൻ കഴിയുന്നുമുണ്ട്. ഇത് ഒരു പരിധിവരെ യുവാക്കളെയും കുട്ടികളെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വളരെ ശക്തമായി വരുന്നുണ്ട്. ഒരുപക്ഷെ സിനിമാ മേഖലയിലുള്ള ചിലർ കൂടി ആ ഒരു ആശങ്ക പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. പോലീസ് അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് വളരെ ശരി തന്നെയാണ്. ഇപ്പം ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ കാലത്ത് കുട്ടികൾ ഡിജിറ്റൽ കുട്ടികളാണ്. കൂടുതൽ ഇവർ സമയം ഒരു ഡിജിറ്റൽ മീഡിയത്തിലാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയായാലും സോഷ്യൽ മീഡിയ നടക്കുന്ന ഫിലിംസ് ആയാലും റീൽസ് ആയാലും ഇവർ കുറേ കൂടുതൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ അവരെല്ലാം സത്യമാണെന്ന് പറഞ്ഞ് വിശ്വസിക്കുകയും ചെയ്യും. അത് ഫോളോ ചെയ്യാനുള്ള ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം തന്നെ നമ്മുടെ പോലീസിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ തന്നെ കുറേ ഗുണ്ട ആക്ടിവിറ്റി, കുറേ ചെറിയ പിള്ളേർ, ഇപ്പം ജാനുവരി 1-ന് തന്നെ തൃശ്ശൂർ നടന്നൊരു സംഭവം, ചെറിയ കുട്ടികൾ ഒരു ഗുണ്ട ആക്ടിവിറ്റി, ഒരു മർഡറിൽ ഏർപ്പെടുന്ന ഒരു സംഗതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തെ സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ കുറേ കൂടുതൽ കോൺട്രിബ്യൂഷൻ നമ്മളെന്താ അത് കാണുന്നത്, ഈ സിനിമകളുടെ ഉണ്ട്, റീൽസിൻ്റെ ഉണ്ട്, ഗുണ്ട ആക്ടിവിറ്റിയിലോട്ട് അട്രാക്റ്റ് ചെയ്യുന്ന ഈ ഹീനിയസ് ആയിട്ട് ക്രൈംസ്, മേർഡേഴ്സും മറ്റേതും ഗ്യാങ് ആക്ടിവിറ്റി, ഗുണ്ട ആക്ടിവിറ്റിയിലോട്ട് പ്രോത്സാഹിക്കുന്ന ഒരു എൻകറേജ് ചെയ്യുന്ന ഒരു രീതി കാണുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ഗെയിംസ് ഉണ്ട്. ഇതല്ലാതെ വീഡിയോ ഗെയിംസ് തന്നെ കുറേ വീഡിയോ ഗെയിംസ് നമുക്കറിയാം, മിക്കവാറും ഗെയിംസ് violence പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോ ഗെയിംസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കോൺസ്റ്റൻ്റായിട്ട് നമ്മൾ 4-5 മണിക്കൂർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ വയലൻസിനോടുള്ള ഒരു അറപ്പ് മാറുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊന്ന് കൈകാര്യം ചെയ്യേണ്ടത് വളരെ കൂടുതൽ ആവശ്യമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്.
അല്ല, അങ്ങനെയെങ്കിലും ഈ സിനിമാ സംഘടനകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടാകുമോ പോലീസിൻ്റെ ഭാഗത്തു നിന്ന്?
അത് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ മീറ്റിംഗ് വിളിച്ചിട്ട് അവരെ ഒരു റെസ്പോൺസിബിൾ ഒരു ഫിലിം ഉണ്ടാക്കാനുള്ള, റെസ്പോൺസിബിൾ സിനിമ എന്ന് പറയുന്ന കാര്യം അവർക്കും ഒരു അത്യാവശ്യം ഒരു കാര്യമാണ്. അപ്പോൾ അതൊരു ഉണ്ടാക്കാനുള്ള കാര്യം സോഷ്യൽ മീഡിയയിൽ ഒരു കുറച്ച് കൺട്രോൾ കൊണ്ടുവരാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇതല്ലാതെ ഗെയിംസിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ MHIനെ ഒന്ന് സമീപിച്ചിട്ട് ഇങ്ങനത്തെ ഒരു വയലൻറ്റ് ഗെയിംസായിട്ട് അവരെ ഒന്ന് ഇവിടെ ഇന്ത്യയിൽ ബാൻ ചെയ്യാനുള്ള കാര്യമായിട്ട് മുമ്പിലോട്ടും പോകുന്നുണ്ട്.
മുൻപെങ്ങുമില്ലാത്തൊരു പ്രവണത ഇപ്പോൾ വർദ്ധിച്ചു വരുന്നത് ഈ സ്കൂൾ വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് ഈ ലഹരി ഉപയോഗത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, ഈ അക്രമ സംഭവങ്ങൾ കൊച്ചു കുട്ടികൾക്കിടയിൽ പോലും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ പോലീസ് എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്?
ഇതിപ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമ്മുടെ നേരത്തെ കണക്കുകൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ സ്കൂൾ ആ ലെവലിൽ തന്നെ നമ്മൾ കുറേ ഗ്രീവിയസ് ക്രൈംസായിട്ട് നമ്മൾ ഒരു വിശ്ലേഷണം ചെയ്യുന്ന കേസസ് വളരെ ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘടകം ഈ drugs ഉണ്ട്, ആൽക്കഹോളുണ്ട്, അതല്ലാതെ family break down, social values, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊരു ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്, സൂസൈഡ് എടുത്തു കഴിഞ്ഞാലും അക്രമം എടുത്തു കഴിഞ്ഞാലും. അപ്പോൾ ഇത് നേരിടാനുള്ള ഒരു ഓൾ എൻകമ്പസിങ് സ്കീം തന്നെ വേണം. ഗവൺമെൻറ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും സൊസൈറ്റിയും റെസിഡൻസ് അസോസിയേഷനും NGOസും എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ച് വന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാലേ നമുക്കിതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട CM-ഉം DGP ഞങ്ങൾ ഒരു മീറ്റിംഗ് ഒരാഴ്ച മുമ്പ് കൂടുകയും ചെയ്തു. ഇതിൻ്റെ കുറേ സ്ട്രാറ്റജീസ് വർക്കൗട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഒരു വിപുലമായ ഒരു പ്രോഗ്രാം ചീഫ് സെക്രട്ടറി ലെവലിൽ അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ കുറേ ലെവലിൽ ഡിമാൻഡും സപ്ലൈ ലെവലിലും നമുക്കിത് നേരിടാൻ സാധിക്കും. പക്ഷേ പോലീസ് നമ്മൾ ഈ ലെവലിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സപ്ലൈ സൈഡ് കുറയ്ക്കാനുള്ള കാര്യങ്ങളായിട്ടാണ് ഇപ്പം മുമ്പിലോട്ട് പോകുന്നത്.
ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്നൊരു പ്രധാന ആവശ്യമുണ്ട്, ഈ അധ്യാപകർ കൂടുതൽ കാര്യക്ഷമമാകണം എന്ന തരത്തിൽ ഒരു പൊതുവികാരമായി ഉയർന്നു വരുന്നുണ്ട്. അതിനോട് പോലീസ് എങ്ങനെയാണ് യോജിക്കുന്നത്? ഈ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ശക്തമായ ഇടപെടലുകൾ ഇക്കാര്യത്തിൽ വേണം എന്നൊരു ആവശ്യം പോലീസിനുണ്ടോ?
അല്ല, ഈ സ്കൂൾ ലെവലിൽ വളരെ കൂടുതൽ ഇൻ്റർവെൻഷൻ വരാനുണ്ട്. ഇപ്പം അത് ഒരു അവിടുത്തെ ഒരു ഡിസിപ്ലിനും അവിടുത്തെ ഒരു കാര്യത്തിൻ്റെ കുറേ കൂടുതൽ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട് ഇതിനകത്ത്. ഞങ്ങൾ തന്നെ സ്കൂൾസിലോട്ട് പോയിട്ട് കുറേ കാര്യങ്ങൾ, നമ്മുടെ കുറേ 3-4 പദ്ധതികൾ സ്കൂൾ ലെവൽ കോൺസെൻട്രേഷനിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഒരു സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ് ആയാലും ആ കാഡറ്റ്സിനെ ഉപയോഗിച്ച് നമ്മൾ ആൻറ്റി drug പ്രോഗ്രാമും കുറേ കൂടുതൽ അവയർനെസ് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. അതല്ലാതെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സ് ഉണ്ട്, കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്സ് ഉണ്ട്. ഇതും ഈ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ കുറച്ച് വളരെ കാര്യക്ഷമമായിട്ട് മുമ്പിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഹോപ്പ് പദ്ധതിയുണ്ട്. ഈ ഫെയിലാകുന്ന കുട്ടികളെ ഒരു നല്ല വഴിയിലോട്ട് തിരിക്കാനും അവരെ ആ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ട് അവരുടെ എഡ്യൂക്കേഷണൽ റിസൾട്ട്സ് നല്ല ആകാനുള്ള കുറേ പദ്ധതികളും പോലീസ് നടത്തുന്നുണ്ട്. അതല്ലാതെ കെയർ പദ്ധതികളുണ്ട്. കുറേ പദ്ധതികൾ നമ്മൾ സ്കൂൾ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്കറിയാം ആ ലെവലിൽ നമ്മൾ ഇൻ്റർവീൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ വലിയ ക്രിമിനൽസായിട്ട് മാറും. അപ്പോൾ ആ ലെവലിൽ വളരെ കൂടുതൽ ശ്രദ്ധ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അങ്ങനെ തന്നെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ബാക്കി ആ കണക്റ്റഡ് ഡിപ്പാർട്ട്മെൻറ്റ്സ് എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വലിയ ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പൂർണ്ണ വിശ്വാസം. keralapolice വളരെ കാര്യമായിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്തൊരു ഡി ഹണ്ട് എന്ന് പറഞ്ഞൊരു വിപുലമായ ഒരു <clears throat> raid programme കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട് നടത്തി വരുന്നുണ്ട്. വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ അതിൻ്റെ ഡിജിറ്റൽ അനാലിസിസും ഒരു ഇൻ്റർനെറ്റ് അനാലിസിസും എല്ലാം നടത്തിയിട്ട് ഈ പ്രതികളെ പിടിക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ അതിനകത്ത് 3 കാറ്റഗറി ഉണ്ട്. ഹോൾസെയിൽകാരുണ്ട്, റീറ്റെയിൽകാർ സ്കൂളും കോളേജിൻ്റെ അടുത്ത് വിൽക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതിൻ്റെ സോഴ്സ് ഉണ്ട്. ഇത് അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ 3 വിഭാഗത്തെയും വളരെ കാര്യക്ഷമമായിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ഇത് നമ്മൾ പിടിക്കുകയുണ്ടായി. ഒരു 3000-ഓളം കേസസ് നമ്മൾ ഈ കഴിഞ്ഞ 10 ദിവസത്തിൽ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഹോൾസെയിലേഴ്സ് ഉണ്ട്, റീറ്റെയിലേഴ്സ് ഉണ്ട്, മറ്റേ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരെല്ലാം പിടിച്ചിട്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ മുമ്പിലോട്ട് കൊണ്ടുവന്ന്. അപ്പോൾ ഇത് നിർത്തുന്നില്ല. നമ്മൾ ഈ മാർച്ച് മാസവും കംപ്ലീറ്റായിട്ട് ഈ ഒരു ആസ്പെക്റ്റിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ പ്രശ്നം അത്രയും ഗുരുതരമായിട്ട് നിൽക്കുന്നുണ്ട്.